ടെറസിലെ കാഴ്ചകൾ കണ്ട വീടിൻ്റെ ടെറസിലൊരു മുറിയുണ്ട്. അത് ആക്ച്വലി ഇത് തിയേറ്റർ ആയിട്ട് ചെയ്തതാണ്. അത്യാവശ്യം മൂവിയൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ആ കർട്ടനും ഇവിടെ ബാക്ക് സൈഡിൽ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോൾ താഴെ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അപ്പോൾ അവിടെ ഉള്ളിലേക്ക് മുറിയിലേക്ക് കയറി വന്നപ്പോൾ ഞാനിങ്ങനെ ഒരു കാഴ്ച കണ്ടു. അത് എൻ്റെ ധർമ്മപത്നിയുടെ വകയാണ്. അതാ നിങ്ങൾക്ക് കാണാം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. തിരശ്ശീലയൊക്കെ ഇട്ട് മൂടി വളരെ വൃത്തിയായിട്ട് പൊടിയൊന്നും കയറാതെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മാമ്പഴക്കാലമാണല്ലോ. പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ മാമ്പഴക്കാലമാണ്. നീലം മാങ്ങ ഇപ്പോൾ സുലഭമായിട്ട് എൻ്റെ വീടിന് മുമ്പിലുള്ള മാവൊക്കെ നിങ്ങളൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ധാരാളം മാങ്ങ ഉള്ള ഒരു സമയമായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ആ മാവിൽ നിന്നുള്ള മാങ്ങ ഒരു 4-5 ദിവസത്തേക്ക് മുമ്പ് ജോലിക്കാരിയും വൈഫും കൂടെ ചേർന്ന് പറിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതിൻ്റെ പൾപ്പ് എടുത്തിട്ട് അതിലെന്തോ ലെമൺ ജ്യൂസ് എന്തൊക്കെയോ ചേർത്തിട്ടാണ്, എനിക്കിതിൻ്റെ പ്രോസസ്സ് അറിയില്ല. ഞാനത് കണ്ടപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കണ്ടുകൊണ്ട് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ മാങ്ങാത്തിര എന്ന് പണ്ടുള്ളവർ പറയും. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. പൊടിയൊന്നും വീഴാതെ വളരെ ഭദ്രമായിട്ട് ഇവിടെ വെച്ചിരുന്നത്. കാരണം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് മഴയായതുകൊണ്ട് അത് ശരിയായിട്ട് ഉണക്കാൻ കഴിഞ്ഞില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇതെടുത്ത് വീട്ടിനുള്ളിൽ മുറിക്കുള്ളിൽ വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അതുപോലെ തന്നെ ഭദ്രമായിട്ട് മൂടിയിട്ടേക്കാം. അപ്പോൾ ഇങ്ങനെ അത് കവർ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ശുദ്ധമായ മാങ്ങാത്തിര ഉണ്ടാക്കാനുള്ളൊരു പ്രോസസ്സിലാണ്. ഈ മാങ്ങാത്തിര ഉണ്ടാക്കാനുള്ള മാങ്ങ പറിച്ച മാവ് കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അവിടെ ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ 1-2 മാങ്ങയൊക്കെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഇതാണ് മാവ്. ഈ മാവിലെ മാങ്ങ പറിച്ച് പഴുപ്പിച്ച് മാങ്ങാത്തിര ഉണ്ടാക്കിയതാണ്. സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ ഇവിടെയൊക്കെ 1-2 മാങ്ങ ഇപ്പോഴും നിൽക്കുന്നത് കാണാം. ഇതിൻ്റെ സീസൺ കഴിയുകയാണ്. ഈ ഏരിയ പൊതുവേ മൊത്തം ഒരു മാവിൻ്റെ ഏരിയ ആയിരുന്നു. ഇപ്പോൾ ധാരാളം വീടുകളൊക്കെ വന്നതുകൊണ്ട് മാവും മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞു. എങ്കിലും ഈ ഏരിയയിലൊക്കെ അങ്ങ് ദൂരേക്കൊക്കെ നോക്കിയാൽ, അങ്ങ് ബിൽഡിങ്ങിൻ്റെ പുറകിലേക്കൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, മാവിൻ തോട്ടങ്ങൾ കാണാം. അങ്ങ് ബാക്കിലൊക്കെ കാണുന്നത് മാവിൻ തോട്ടങ്ങളാണ്. അതൊക്കെ മാവിൻ തോട്ടങ്ങളാണ്. ഇവിടെയൊക്കെ മാവിൻ തോട്ടങ്ങളായിരുന്നു. എല്ലാവരും വീട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ സ്ഥലം വാങ്ങിച്ച് ബിൽഡിങ്ങുകളൊക്കെ കെട്ടി തുടങ്ങിയപ്പോൾ ഓരോരോ സൈറ്റുകളിലുള്ള മാവിൻ മരങ്ങളൊക്കെ വെട്ടി കളഞ്ഞതുകൊണ്ട് അത്യാവശ്യം ഇപ്പോഴും ഞങ്ങൾക്ക് മാങ്ങ കഴിക്കാം. ഇനി പോകെ പോകെ എന്താകുമെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ വീടിൻ്റെ ടെറസിലൊക്കെ ഇങ്ങനെ മാവൊക്കെ നട്ട് വളർത്തിയിരിക്കുന്നത്. നാളെ ഒരു ആഗ്രഹം തോന്നി ഒരു മാങ്ങ കഴിക്കണമെന്ന് തോന്നിയാൽ ഒരു മാങ്ങ കഴിക്കണമല്ലോ. അതുകൊണ്ട് ഞാനെൻ്റെ വീടിൻ്റെ ടെറസിൽ ഒരു 2 മാവ് ഇവിടെ വളർത്തിയിട്ടുണ്ട്. അതുകൂടാതെ വീടിനോട് ചേർന്ന് താഴെ ഗ്രൗണ്ടിലും ഒരു 2 മാവ് നട്ട് വളർത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. ഇത് താഴെ നിന്നുള്ള ഒരു മാവാണ്. പിന്നെ മറ്റൊന്ന് തൈയാണ്, അതിനകത്ത് കാണാൻ പറ്റില്ല, ആ കാടിൻ്റെ ഇടയ്ക്കുണ്ട്. ആ പടം നമുക്കിവിടെ സ്ഥലമായിട്ടുള്ളത് ഇത്രയുമേ ഉള്ളൂ വീട് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതിനുള്ളിൽ അത്യാവശ്യമായിട്ടുള്ളതൊക്കെ പല സാധനങ്ങളും. അതൊരു പനിനീർ ചാമ്പ, ഇതൊരു മാവ്, അവിടെ ഒരു ഏത്തവാഴ നിൽക്കുന്നുണ്ട്, അതിൻ്റെ താഴെ ഒരു റംബുട്ടാനുണ്ട്, അതിൻ്റെ താഴെ ഒരു ചാമ്പ ഉണ്ട്, വാട്ടർ ആപ്പിൾ, പിന്നെ എന്താ പറയുക നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്, അങ്ങനെ പിന്നെ പ്ലാവ് കാണാമല്ലോ. ഒന്ന് സ്ഥലക്കുറവ് കൊണ്ട് റോഡിലൊന്നും കൂടെ വെച്ചിട്ടുണ്ട്. റോഡിലൊന്ന്, ഇവിടെ ഒന്ന്, രണ്ട്, ഇതിൻ്റെ നടുക്ക് ഒരെണ്ണമുണ്ട്. അവിടെ താഴെ ഒരു ചെറിയ പ്ലാവ്, അതിൽ ആക്ച്വലി ഇപ്പം ഈ കാണുന്ന പ്ലാവിലൊരു ചക്ക ഉണ്ടായിരുന്നു, ചെറിയ പ്ലാവാണ്, വിയറ്റ്നാം സൂപ്പർ ഏർലി. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഈ അന്യനാട്ടിലെ ജീവിതം. അപ്പോൾ ഈ കാഴ്ചകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമല്ലോ. വീണ്ടും കാണും വരെ ഗുഡ് നൈറ്റ്.